തേവക്കൽ ജംഗ്ഷനിൽ നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ തേവക്കൽ ജംഗ്ഷനിലുള്ള ഒരു ഗതാഗത കുരുക്ക്. ഈ തേവക്കൽ ജംഗ്ഷന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വേറൊന്നുമല്ല, ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് എംപിമാരും എംഎൽഎമാരൊക്കെ മുൻകൈയെടുത്ത് ചെയ്യേണ്ട ഒരു പ്രദേശമാണ്. കാരണം ആലുവ MLA Anwar Sadath, അതുപോലെ തന്നെ ഇവിടുത്തെ MP Benny Behanan, അതുപോലെ തന്നെ MP Jebi Mather, Jebi മേത്തറിന്റെ വീടിന്റെ ഒരു പരിസരത്ത് തന്നെയാണ്. അതുപോലെ തന്നെ പി രാജീവ്, ഹൈബി ഈഡൻ, അങ്ങനെ ഒരുപാട് പേരുടെ എല്ലാവരുടെയും പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈ തേവക്കൽ ജംഗ്ഷൻ. അപ്പോൾ ഈ പറഞ്ഞ ആളുകളെല്ലാവരും എത്രയും പെട്ടെന്ന് ഇതിന് മുൻകൈയെടുത്ത് ഇത് ഈ ജനങ്ങൾക്ക് ഒരു ഗതാഗത കുരുക്ക് നിയന്ത്രിച്ച് അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്.
റോഡ് വികസനത്തിന്റെ പൂർണ്ണമായ രൂപം കൈവരിക്കണമെങ്കിൽ സമയമെടുക്കും എന്നുള്ളതുകൊണ്ട് ഈ തേവക്കൽ സ്കൂളിന്റെ താഴത്തെ LP സ്കൂളിന്റെ തെങ്ങോട് ഭാഗത്തേക്ക് തിരിയണ ഭാഗത്ത് ഒരു വെൽമൗത്ത് ക്രിയേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഹൈസ്കൂളിന്റെ ഭാഗത്ത് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗത്ത് ഒരു വെൽമൗത്ത് റെഡിയാക്കി അതും ഒരു സർവീസ് റോഡ് പോലെ തിരിയുകയാണെങ്കിൽ താൽക്കാലികമായൊരു പ്രശ്നപരിഹാരം നമുക്ക് സാധ്യമാകും. അതേസമയം പൂർണ്ണമായ റോഡ് സജ്ജീകരണം അത്യന്താപേക്ഷിതമാണ് എങ്കിൽ തന്നെയും ഈ കനാലിന്റെ ഒരു അക്വഡേറ്റ് വളരെ ഈ റോഡ് വികസനത്തിന് തടസ്സമായി നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. അതോടൊപ്പം തന്നെ ഈ റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന തടസ്സമായി നിൽക്കുന്ന സർവീസ് റോഡിന് തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടി കൃത്യമായി അതിലെ ഒരു സർവീസ് റോഡ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അതും ക്രമീകരിക്കേണ്ടതുണ്ട്. വെൽമൗത്ത് വളരെ കൃത്യമായി നടപ്പാക്കിയ കഴിഞ്ഞാൽ തന്നെ ഒരു പകുതി കാര്യം നമുക്ക് അല്ലെങ്കിൽ ഒരു 50% നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ ഈ റോഡിൽ സാധിക്കും. അതുകൊണ്ട് അതിനുവേണ്ടി ഒരു സത്വര നടപടികൾ സ്വീകരിക്കണം. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഈ സന്ദർഭം ഉപയോഗിക്കുകയല്ല, നമുക്ക് പ്രശ്നപരിഹാരമാണ് ആവശ്യം. അതിനുവേണ്ടി സത്വര നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് ഇന്ന് തന്നെയല്ല, ഇവിടെ ഡെയിലി ഇത് തന്നെയാണ്, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി തേവക്ക മുതൽ, അതായത് ഇടപ്പള്ളി ടോള് മുതൽ പുക്കാട്ടുപടി വരെയും ബ്ലോക്കാണ്. റോഡും വളരെ മോശമാണ്. കുഴിയില്ലാത്ത വഴിയില്ല ഇവിടെ. ഈ റോഡ് മാത്രം ഇത്ര ഇതായിട്ട് കിടക്കണം, ആരും തിരിഞ്ഞു നോക്കാനില്ല, അന്വേഷിക്കാനുമില്ല. വണ്ടികളെല്ലാം ടൈം വഴി എല്ലാ വണ്ടിയുടെ ചാല് പോയിക്കൊണ്ടിരിക്കുക. ടാക്സ് അടക്കണേനോ അല്ലെങ്കിൽ മാറ്റി ചിലവുകൾക്ക് യാതൊരു കുറവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഡെയിലി ഉള്ളത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഈ വണ്ടി ഇടിച്ചു വന്ന് ഈ വണ്ടി ഇടിച്ചു കിടക്കണതാണ്. അല്ലാത്ത ദിവസമൊക്കെ ഇത് കൂടുതൽ ബ്ലോക്കാണ് ഇവിടെ ഈ തേവക്ക ഈ ജംഗ്ഷനിൽ മൊത്തത്തിൽ ഡെയിലി ഉള്ളതാണ്.
പരിഹരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് അക്വഡേറ്റ് കനാൽ, അത് ഒന്നുമല്ലെങ്കിൽ താഴ്ത്തി കൊടുക്കുക.
രണ്ടാമത് സ്കൂളിൻ്റെ രണ്ട് മതിലുകളും, താഴെ സ്കൂളും മേളിലെ സ്കൂളും, സ്കൂളിൻ്റെ രണ്ട് മതിലുകളും മാക്സിമം അകത്തേക്ക് വലിക്ക് ബെൽമൗത്ത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഒരുവിധം ബ്ലോക്കുകളൊക്കെ കുറഞ്ഞു കിട്ടും. അല്ലാതെ വേറെ ഇതിനൊരു ഓപ്ഷൻ ഇല്ല. ഇത് PWDയുടെ റോഡല്ലേ?
റോഡാണല്ലോ.
റോഡ് വികസനം വേണ്ടേ? കങ്ങരപ്പടിക്ക് മാത്രം മതി, അതൊക്കെ വേണ്ടേ? ഇപ്പോൾ കങ്ങരപ്പടിക്കാന്ന് മുണ്ടമ്പാലം വരെയും റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് വീതി കൂട്ടാൻ പോകുന്നു. പക്ഷെ അവിടെ അല്ല ബ്ലോക്ക്. ബ്ലോക്ക് അതേ തിരിഞ്ഞു നോക്കി, ഇതിപ്പോൾ ഈ ബ്ലോക്ക് കുഴിവേലിപ്പടി കഴിഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ രാവിലെ പോണ സ്കൂൾ വണ്ടികൾ, ജോലിക്ക് പോകുന്നവർ എല്ലാവരും ഇവിടെ വരെ അരമണിക്കൂർ കിടന്ന് വിശ്രമിച്ചിട്ടൊക്കെയാണ് പോണത്. റോഡിന് വീതിയില്ല, അതാണ് എൻ്റെ വിഷയം.
ഇവിടെ ഉടനെ ഇത് ക്ലിയർ ആവുന്നൊക്കെ പറയണ്ടായില്ല ഇതിനെന്ത്?
അത് വർഷങ്ങളായിട്ട് ഉടനെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയില്ല, ഹൈറ്റുള്ള വണ്ടിയായിരുന്നു. വണ്ടി വന്ന് അതിനകത്ത് ജാമായി, അവൻ റിവേഴ്സ് എടുത്ത് അവിടെ വെച്ച് അതിൻ്റെ സ്റ്റിയറിംഗ് ലോക്കൊക്കെ പോയി. അപ്പോൾ അത് റിക്കവറി വാൻ വന്ന് ക്രെയിൻ വന്നാണ് വലിച്ച് മുകളിലേക്ക് മാറ്റിയിട്ട്. അതിൻ്റെ ബ്ലോക്കാണ് കൂടുതലും. അല്ലാതെ സ്ഥിരം ബ്ലോക്ക് ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഒരു ട്രാഫിക് വാർഡൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും കാണുന്നില്ല.
പിന്നെ ഈ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതിന്റെ
ബസ് സ്റ്റോപ്പ് ഒരെണ്ണം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല. അതിന്റെ ഒരു പ്രത്യേകത
ബസ് വന്ന് നിർത്തുന്നതിൻ്റെ ഒരു ചെറിയ ബ്ലോക്ക് കുറഞ്ഞു കിട്ടും, പക്ഷെ വേറെ വണ്ടികളുണ്ട്.
അല്ലാതെ വണ്ടികൾ വരുന്നുണ്ട്.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. അരമണിക്കൂർ റണ്ണിങ് ടൈം കൊണ്ട് ഓടിയെത്തണ ഇവിടുന്ന് പൂക്കാട്ടുപടിക്കാൻ ടോൾ വരെ. ഇതിപ്പോ ഒരു 1.5 മണിക്കൂർ എടുത്തു കഴിഞ്ഞാലും പൂക്കാട്ടുപടിക്കാന്ന് ഇടപ്പള്ളി വരെ ഓടിയെത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ദുരിതമാണ്. രാവിലെ പോണ പിള്ളേർക്കാണെങ്കിലും ജോലിക്കാർക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് കണ്ടെത്തി തരാൻ പറ്റി തരാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
ബ്ലോക്കല്ലേ, പ്രത്യേകിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാ ദിവസവും ഈ നേരമാകുമ്പോൾ വൈകുന്നേരമൊക്കെ എല്ലാ ദിവസവും പരിഹാരം തന്നെ ബ്ലോക്ക് മാറ്റാനുള്ള പരിഹാരം സർക്കാർ ഏറ്റു ചെയ്യണം.
അപ്പൊ ഇതിനെന്താണ് പരിഹാരം?
അത്രേ ഉള്ളൂ.
അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് ഇവിടുത്തെ ജനപ്രതിനിധികളോട് പറയാനുള്ളത്, നിങ്ങൾ ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടും പോരും കാണിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്.